രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ട് ജമ്മു കാശ്മീരിലെ ഉറി ഇന്ത്യൻ ആർമി ബേസ്. പാക് ഭീകരർ ഇവിടേക്ക് നുഴഞ്ഞു കയറുകയും നമ്മുടെ ധീരരായ പതിനെട്ട് ജവാന്മാരുടെ ജീവൻ കവരുകയുമാണ്. അന്നത്തെ ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം മറച്ചു വയ്ക്കുന്നതിനായി ഇന്ത്യ തന്നെ നടത്തിയ ഒരു നാടകമായിരുന്നു ഇതെന്നാണ് അന്നത്തെ പാക് പ്രതിരോധ മന്ത്രി വിളിച്ചു പറഞ്ഞത്. പക്ഷേ നഷ്ടം നമുക്ക് മാത്രമായിരുന്നു. അടിക്ക് തിരിച്ചടി എന്ന നയം തന്നെയാണ് ഇന്ത്യ അന്നും കൈക്കൊള്ളുന്നത്. കൃത്യം പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ ശക്തമായൊരു തിരിച്ചടി നൽകിയായിരുന്നു. ആ തിരിച്ചടി പാകിസ്ഥാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതുമായിരുന്നു. ഒരു സിനിമാ കഥ കേൾക്കുന്ന പോലെ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ വലുതായി ആകാംക്ഷയുണർത്തുന്നതാണ് ഈ സർജിക്കൽ സ്ട്രൈക്ക്. അതെ, Uri surgical strike. Welcome to Untold Stories. സംഭവം പിന്നീട് സിനിമയായി മാറുന്നുണ്ട്. ഉറി the surgical strike എന്ന് തന്നെയാണ് ആ സിനിമയുടെയും പേര് നൽകിയിരിക്കുന്നത്. ആ സിനിമയിലൊരു രംഗമുണ്ട്. ഈ പാകിസ്ഥാനിൽ കയറി അടിച്ചതിന് ശേഷം തിരികെ വന്ന് ഇതിന് നേതൃത്വം നൽകിയ ആൾ കൂടെയുള്ളവരോട് ചോദിക്കുന്നുണ്ട്, how is the Josh? Hi sir എന്നാണ് അവർ മറുപടി നൽകുന്നത്. അതെ, ഈ സിനിമ കാണുമ്പോൾ ഉണ്ടാകുന്ന അതേ ആകാംക്ഷയും അതേ കോരിത്തെരിപ്പും തന്നെയാണ് നമുക്ക് ഈ സംഭവം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഉറി സർജിക്കൽ സ്ട്രൈക്കിൻ്റെ ആ സംഭവത്തെ തുടർന്നുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഉണ്ടാകുന്നത്. ഇന്നോളം ഇന്ത്യ ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി ആക്രമിക്കുകയോ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അതിർത്തി കടന്ന് ഇങ്ങോട്ട് ആക്രമിക്കുന്നവരോടും അങ്ങേയറ്റം സംയമനത്തോടെ പ്രതികരിക്കുന്നതാണ് ഇന്ത്യയുടെ ഒരു പൊതുവായ ശൈലി. എന്നാൽ ആദ്യമായി രണ്ടായിരത്തി പതിനാറിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആദ്യമായി രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ പതിവ് തെറ്റിക്കുകയായിരുന്നു. അതാണ് ഉറി സർജിക്കൽ സ്ട്രൈക്ക്. പാകിസ്ഥാന്റെ നെഞ്ചിൽ ഇന്ത്യ തീ കോരിയിട്ട ഒരു മിന്നലാക്രമണം എന്ന് വേണമെങ്കിൽ ഉറി സർജിക്കൽ സ്ട്രൈക്കിനെ വിശേഷിപ്പിക്കാം. ഇത്തരത്തിലൊരു തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകാനുണ്ടായ സാഹചര്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ധീര ജവാന്മാരുടെ ജീവൻ കവർന്നെടുത്ത ഭീകരരുടെ നടപടിക്രമങ്ങൾ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു കാശ്മീരിലെ ഉറിയിലെ ഇന്ത്യൻ ആർമി ബേസിൽ നാലോളം പാകിസ്ഥാനികൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരരും പട്ടാളക്കാരുടെ താവളത്തിലേക്ക് ആയുധങ്ങളുമായി കടന്നെത്തുകയും പിന്നീടുണ്ടായ ഏറ്റുമുട്ടലിൽ പതിനെട്ട് ഇന്ത്യൻ സൈനികരെ നമുക്ക് നഷ്ടമാവുകയുമായിരുന്നു. ഇന്ത്യ ഒന്നാകെ കടുത്ത ഭാഷയിൽ തീവ്രവാദത്തിന്റെ ഭീരുത്വത്തെ അപലപിക്കുകയായിരുന്നു. പാക് ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പക്ഷേ ആക്രമണത്തിൽ പങ്കില്ലെന്ന് നിഷേധിക്കുകയായിരുന്നു അന്ന് പാകിസ്ഥാൻ ചെയ്തത്. ജമ്മു കാശ്മീരിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ ഇന്ത്യ ഒരുക്കിയ ഒരു തന്ത്രവും നാടകവുമാണ് ഇതെന്ന് അവർ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ഏതായാലും തിരിച്ചടി നൽകുമെന്നുള്ള ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഒരു അറിയിപ്പ് തന്നെയാണ് സൈന്യം നൽകുന്നത്. പക്ഷേ സ്ഥലവും സമയവും ഒക്കെ നമ്മൾ തീരുമാനിക്കും പ്രകാരമായിരിക്കുമെന്നും സൈന്യം അറിയിക്കുകയാണ്. രാജ്യമൊന്നാകെ ആ തിരിച്ചടിക്കായി കാത്തിരിക്കുകയുമായിരുന്നു. പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം, അതായത് കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ഇന്ത്യ തീവ്രവാദികൾക്ക് മറുപടി കൊടുക്കുകയാണ്. പാക് അധീന കാശ്മീരിൻ്റെ പല ഭാഗത്തായി പ്രവർത്തിച്ചിരുന്ന തീവ്രവാദി ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ഉറി ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെയും തീവ്രവാദികൾക്ക് പരിശീലനം നൽകിയിരുന്ന കൊടും കുറ്റവാളികളെയും സൈന്യം വകവരുത്തുകയാണ്.
പാകിസ്ഥാന്റെ അപവാദങ്ങൾ തള്ളിക്കൊണ്ട് ഇന്ത്യയുടെ ധീര ജവാന്മാർ ഭീകരരെ കൊന്നു. യാതൊരു വിധത്തിലുള്ള വലിയ പരിക്കുകളുമില്ലാതെ, ജീവഹാനിയൊന്നുമില്ലാതെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ നിയന്ത്രണ രേഖ കടന്ന് ഒരു ആക്രമണം നടത്തുന്നത്. സാധാരണക്കാരായ സിവിലിയൻസിനും പാക് സേനയ്ക്കും യാതൊരു വിധത്തിലുള്ള മുറിവുമേൽപ്പിക്കാതെയായിരുന്നു ഈ തിരിച്ചടി നൽകിയത്. അതിനുശേഷം അവർ ധീരന്മാരായ ഈ കമാൻഡോകൾ തിരികെ ഒരു പോറൽ പോലും ഏൽക്കാതെ എത്തുകയുമാണ്. പാക് അധീന കാശ്മീരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ വരെ എത്തി ഭീകരരെ അവരുടെ താവളങ്ങളിൽ കയറിയാണ് മറുപടി നൽകിയത്. വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ നെഞ്ചിൽ നിന്നും ചിതറിത്തെറിച്ച രക്തത്തുള്ളികൾക്ക് നാലിരട്ടി മറുപടിയാണ് ഇന്ത്യൻ സൈന്യം അന്ന് നൽകിയത്. പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു സ്പെഷ്യൽ കമാൻഡോ സംഘത്തിന്റെ പരിശീലനവും നടന്നത്. മിന്നലാക്രമണത്തിലൂടെ വധിച്ചത് നാൽപ്പത്തിയഞ്ച് ഭീകരരെയാണ്. M four A one carbine rifle, M four A one S rifle, Israeli നിർമ്മിത Tavor Tar twenty one rifle, grenade ലോഞ്ചറുകൾ, ഗാലിൽ സ്നിപ്പർ റൈഫിളുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അർദ്ധരാത്രി ആരംഭിച്ച ദൗത്യം ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപതോടെയാണ് അവസാനിക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ടിനാണ് ഈ സൈന്യം ആക്രമിക്കപ്പെടുന്നത്, അതായത് ഇന്ത്യൻ സൈന്യം ഉറിയിൽ ആക്രമിക്കപ്പെടുന്നത്. അന്ന് തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകളും കേന്ദ്രതലത്തിൽ നടക്കുകയാണ്. പിന്നീടുള്ള ഓരോ ദിവസവും ഇന്ത്യക്കാർ കാത്തിരിക്കുകയായിരുന്നു ഒരു വലിയ തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകും, അല്ലെങ്കിൽ പാക് ഭീകരർക്ക് നൽകുമെന്നുള്ളത്. സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് തീയതികളിൽ ഇന്ത്യൻ ഇന്റലിജൻസിൻ്റെയും സേനയുടെയും നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയാണ്. ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത ജി പി എസ് ഉപകരണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാവുകയുമാണ്, എല്ലാവരും വന്നിരിക്കുന്നത് പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണ്. ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ വഴി സേന മാപ്പ് ചെയ്തെടുക്കുകയും ചെയ്തിരുന്നു. ജമ്മു കാശ്മീരിലും അയൽ സംസ്ഥാനങ്ങളിലും സൈന്യത്തിന്റെ കനത്ത തെരച്ചിൽ നടക്കുകയും ചെയ്യുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരർ തന്നെയാണ് ഇന്ത്യയിൽ അക്രമം അഴിച്ചുവിട്ടതെന്ന് ഇന്ത്യ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴും പാക് മന്ത്രാലയം ഇക്കാര്യം തള്ളുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഈ ഭീകരപ്രവർത്തനവുമായി ബന്ധമുണ്ടായിരുന്ന രണ്ട് പേർ പിടിയിലാവുകയാണ്. അത് മാത്രമല്ല, ഇതിന് പിന്നാലെ പാക് നയതന്ത്ര പ്രതിനിധി പാകിസ്ഥാന് ഇതിന് പിന്നിലുള്ള പങ്കിനെക്കുറിച്ചുള്ള വിവരങ്ങളും തെളിവുകളും ഒക്കെ നൽകുകയുമാണ്. എന്നാൽ ഇതും പാകിസ്ഥാൻ തള്ളുകയാണ്. അത്തരമൊരു സംഭവം നടന്നിട്ടേ ഇല്ല, അല്ലെങ്കിൽ അത്തരമൊരു ആലോചന പാകിസ്ഥാനിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് അവർ ആവർത്തിച്ച് പറയുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാന്റെ പങ്ക് തെളിഞ്ഞതോടെ തിരിച്ചടിക്കുമെന്ന തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു ഇന്ത്യ. അതിർത്തി കടന്നുള്ള ആക്രമണത്തിന്റെ സാധ്യതകളെപ്പറ്റി പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കറിനും ദേശീയ സുരക്ഷാ ഏജൻസിക്കും കരസേനാ തലവനും മിലിറ്ററി ഓപ്പറേഷൻ ഡയറക്ടർ ജനറലിന്റെ വിശദീകരണം നൽകുകയാണെന്ന്. മിന്നലാക്രമണത്തിന് തയ്യാറെടുക്കാനായിരുന്നു ആ തീരുമാനം. ഇതിനായി ഇരുപതംഗ കമാൻഡോ സംഘത്തെ ഒരുക്കിയത് Northern Army Command Lieutenant General D S ഹൂഡയായിരുന്നു. പിറ്റേ ദിവസം പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുകയാണ്. തിരിച്ചടിക്കുള്ള തീരുമാനം ഉറപ്പിക്കുകയായിരുന്നു ആ കൂടിക്കാഴ്ചയിലൂടെ നടന്നത്. സ്പെഷ്യൽ കമാൻഡോ സംഘം പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. അതിർത്തിക്കപ്പുറം ഭീകരരുടെ താവളങ്ങൾ തിരിച്ചറിയുകയാണ്. പാക് അധീന കാശ്മീരിലെ രണ്ട് ഗ്രാമീണരും ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലുള്ള രണ്ട് ഇന്ത്യൻ ചാരന്മാരും ഈ കേന്ദ്രങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകുകയാണ്. അപ്പോഴും രാജ്യം കാത്തിരിക്കുകയായിരുന്നു ഒരു ശക്തമായ തിരിച്ചടിക്കായി.
സെപ്റ്റംബർ ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട് ബഹുജന റാലി, അതായത് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളേറെ ശ്രദ്ധേയമായിരുന്നു. ഉറി ആക്രമണം നാം ഒരിക്കലും മറക്കുകയില്ല, ശക്തമായി തന്നെ തിരിച്ചടിക്കും. ഇതായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞ, അല്ലെങ്കിൽ ജനങ്ങളോട് പറഞ്ഞ വാക്കുകൾ. സെപ്റ്റംബർ ഇരുപത്തിയാറ് രാജ്യ തലസ്ഥാനത്ത് വീണ്ടും ചർച്ചകൾ സജീവമാവുകയാണ്. ചർച്ചകൾക്കായി എൻ എസ് എ പ്രതിനിധികളും സേനാ വിഭാഗം തലവന്മാരും വിദേശകാര്യ സെക്രട്ടറിയും ഇന്റലിജൻസ് തലവന്മാരും എൻ ടി ആർ ഒ തലവനും ഡി ജി എം ഒ തുടങ്ങിയവരുടെ നിർണായക യോഗം നടക്കുകയും ചെയ്യുകയാണ്. വിവരശേഖരണം, മിന്നലാക്രമണം, അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാം, ആക്രമണത്തിനൊടുവിൽ എങ്ങനെ സുരക്ഷിതമായി തിരികെ എത്താം തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു ചർച്ച നടന്നത്. പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കരസേനാ മേധാവി Dalbir Singh Suhag, D G M O lieutenant general Ranbir Singh എന്നിവരുടെ നേതൃത്വത്തിൽ കൃത്യമായ രൂപരേഖ തയ്യാറാക്കിയാണ്. കൃത്യമായ ഒരു പ്ലാൻ ഇന്ത്യക്കുണ്ടായിരുന്നു. കാരണം പാകിസ്ഥാനെ അത്ര പെട്ടെന്ന് ആക്രമിക്കുകയല്ല, അല്ലെങ്കിൽ നിയന്ത്രണ രേഖ കടന്നു നിന്ന് പാകിസ്ഥാനെ പെട്ടെന്നൊരു ആക്രമണം നടത്തുകയല്ല ഇന്ത്യയുടെ പ്ലാൻ. അതിന് കൃത്യമായ നയതന്ത്ര രേഖകളും നയതന്ത്ര രൂപങ്ങളും ഒക്കെ സ്ഥാപിച്ചാണ് ഇന്ത്യ മുന്നോട്ട് പോയത്. ഈ ധീര ജവാന്മാർ വീരമൃത്യു വരിച്ച് ഏകദേശം പത്ത് ദിവസമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് പല കോണിൽ നിന്ന് ചോദ്യങ്ങളുയർന്നു. പക്ഷേ അപ്പോഴും ഇന്ത്യ തയ്യാറെടുക്കുകയായിരുന്നു, സജ്ജരാവുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാത്രി പത്തോടെ പഞ്ചാബ്, ജമ്മു കാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങളെ രഹസ്യമായി ഒഴിപ്പിക്കാൻ തുടങ്ങി. പരിശീലനം ലഭിച്ച ഭീകരരെ ഇന്ത്യയിലേക്ക് അയക്കാനുള്ള പാക് ലോഞ്ച് പാഡുകളായിരുന്നു കമാൻഡോ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങൾ നിയന്ത്രണ രേഖയുടെ അടുത്തായിരിക്കുകയില്ല. പല ക്യാമ്പുകളും നാൽപ്പതോ അതിലധികമോ കിലോമീറ്റർ അകലെയാണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ പരിശീലനം നൽകിയ ശേഷം ചെറിയ സംഘങ്ങളാക്കി നിയന്ത്രണ രേഖയ്ക്ക് അടുത്തുള്ള ലോഞ്ച് പാഡുകൾ എന്നറിയപ്പെടുന്ന താവളങ്ങളിലേക്ക് അയച്ച് സമയവും സൗകര്യവും അനുകൂലമാകുമ്പോൾ ഇന്ത്യയിലേക്ക് വിടുകയാണ് പതിവ്. നിയന്ത്രണ രേഖയിലുള്ള തൊട്ട് ചേർന്നുള്ള പാക് സൈനിക പോസ്റ്റുകളിൽ നിന്ന് അല്പം പിന്നിലാണ് ഈ ലോഞ്ച് പാഡുകൾ സ്ഥിതി ചെയ്യുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് അർദ്ധരാത്രി ഇന്ത്യൻ സൈന്യം തയ്യാറാവുകയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി ഒരിക്കലും പാകിസ്ഥാൻ മറക്കരുത്, അല്ലെങ്കിൽ അവർ ഭയക്കണമെന്നുള്ള കരുതലും അത്തരത്തിലുള്ള തീരുമാനവും ഇന്ത്യക്കുണ്ടായിരുന്നു. മി സെവൻറ്റീൻ എന്ന ഹെലികോപ്റ്ററിൽ ഈ പാകിസ്ഥാൻ്റെയും അതുപോലെ I S ഐയുടെയും നിയന്ത്രണത്തിലുള്ള നാല് ലോഞ്ച് പാഡുകളുടെ അകലത്തിൽ, സുരക്ഷിതമായ അകലത്തിൽ ഇവർ പറന്നിറങ്ങുകയാണ്. പാക് വ്യോമമേഖല ലംഘിക്കാതെ എന്നാൽ നിയന്ത്രണ രേഖ കടന്നുള്ള ആക്രമണമായിരുന്നു ഇന്ത്യൻ സേനയുടെ ലക്ഷ്യം. ലോഞ്ച് പാഡുകൾ എവിടെയെന്ന് ഇന്റലിജൻസിൽ നിന്ന് കൃത്യമായി വിവരങ്ങൾ ലഭിച്ചിരുന്നതിനാൽ കമാൻഡോകൾ പതിയെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. ലക്ഷ്യസ്ഥാനത്തെത്തി സ്ഥിതിഗതികൾ മനസ്സിലാക്കിയ ശേഷം കണ്ണിൽ കാണുന്ന മുഴുവൻ പേരെയും കൊലപ്പെടുത്താനായിരുന്നു, അതായത് ഭീകരരായ മുഴുവൻ പേരെയും കൊലപ്പെടുത്താനായിരുന്നു സംഘാംഗങ്ങൾക്ക് നൽകിയിരുന്ന നിർദ്ദേശം. അർദ്ധരാത്രിയോടെ ഭീകരരുടെ നാല് കേന്ദ്രങ്ങളിലും ഒരേ സമയം ആക്രമണം നടത്തുകയാണ്. താവളത്തിന് സമീപത്തെ കാവൽക്കാരെ സ്നൈപ്പർമാർ വെടിവെച്ചിടുകയാണ്. ശേഷിച്ച ഭീകരർക്ക് നേരെ കമാൻഡോ സംഘത്തിന്റെ കനത്ത മിന്നലാക്രമണം.
അവരുടെ വാഹനങ്ങളും ആയുധപ്പുരകളും എല്ലാം തകർന്നു വീഴുകയായിരുന്നു. തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ പറഞ്ഞത് വെറുതെയല്ല. നാൽപ്പത്തിയഞ്ച് ഭീകരരെ വധിച്ച് ഏഴ് ലോഞ്ച് പാഡുകളും തകർത്ത് പാകിസ്ഥാനെ വിറപ്പിച്ചാണ് ഇന്ത്യൻ സൈന്യം തിരികെ എത്തിയത്. അതുമാത്രമല്ല, വലിയ രീതിയിലുള്ള തിരിച്ചടി, നേരത്തെ പറഞ്ഞതുപോലെ പ്ലാൻ ചെയ്തുള്ള തിരിച്ചടി, അത് ഇന്ത്യ സജ്ജമാക്കിയിരുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള തിരിച്ചടിക്ക് ഇന്ത്യ സർവ്വവിധ സന്നാഹങ്ങളോടുകൂടിയായിരുന്നു പോയിരുന്നത്. ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രിയും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും ലൈവായി കാണുകയായിരുന്നു എന്നാണ് അന്നത്തെ ഔദ്യോഗികമായ വൃത്തങ്ങൾ അറിയിച്ചത്. കൃത്യമായ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും വേണ്ട മുൻകരുതലുകളും അവർ സദാ നൽകിക്കൊണ്ടേയിരുന്നു. ലോഞ്ച് പാഡുകൾ തകർത്തു, നാൽപ്പത്തിയഞ്ച് ഭീകരരെ കൊലപ്പെടുത്തുകയും ചെയ്തു. നിയന്ത്രണ രേഖയ്ക്കപ്പുറം പാകിസ്ഥാന് കീഴിലുള്ള ഭീംബർ, ഹോട്ട് സ്പ്രിംഗ്, കെൽ, ലിപ സെക്ടറുകളായിരുന്നു മിന്നലാക്രമണത്തിന് ഇരയായത്. ഈ മിന്നലാക്രമണം കഴിഞ്ഞ് തിരികെ ഇന്ത്യയിലേക്ക് എത്തുക എന്നതായിരുന്നു ഈ ജവാന്മാരുടെ മുന്നിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഈ കമാൻഡോകളുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെല്ലാം അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാൻ തീർത്ത എല്ലാ വേലിക്കെട്ടുകളെയും അവഗണിച്ചുകൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് ഓടിക്കയറിയത്. അതുമാത്രമല്ല, ഈ ഒരു അനുഭവം, ഇത്തരത്തിലുള്ള വലിയൊരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് പിന്നീടൊരു കമാൻഡർ തങ്ങളുടെ അനുഭവ സാക്ഷ്യം പറഞ്ഞതും വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ചീറിപ്പായുന്ന വെടിയുണ്ടകൾക്ക് നടുവിലൂടെയായിരുന്നു ഇന്ത്യൻ സൈന്യം തിരികെ എത്തിയത്. അവരുടെ ആത്മധൈര്യവും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും അഭിനന്ദനങ്ങൾക്കും അപ്പുറമാണ്. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ആദ്യം അറിയാതിരുന്ന പാക് സേന അപകടം തിരിച്ചറിഞ്ഞതോടെ ഇന്ത്യൻ സംഘത്തിന് നേരെ നിരന്തരം വെടിയുതിർക്കുകയായിരുന്നു. മടക്കവഴിയിൽ തുറസായ അറുപത് മീറ്ററോളം ഭാഗത്ത് ഇഴഞ്ഞു നീങ്ങേണ്ടി വന്നതിൻ്റെ അവസ്ഥയെക്കുറിച്ചും അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ചും കമാൻഡോകൾ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് അർദ്ധരാത്രി ആരംഭിച്ച ആ ഒരു യാത്ര, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചടി, അത് അവസാനിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ ഒൻപത് മണിക്ക് തിരികെ ഇന്ത്യൻ ബേസിലേക്ക് എത്തുമ്പോൾ മാത്രമായിരുന്നു. ഇത്തരമൊരു വലിയ തിരിച്ചടി പാകിസ്ഥാൻ നേരിടേണ്ടി വന്നു, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യ നൽകിയെന്നത് ലോകം തിരിച്ചറിയുന്നതും സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിനായിരുന്നു. മിന്നലാക്രമണ കമാൻഡോ സംഘത്തിലെ തലവനും അജിത് ഡോവലും പ്രധാനമന്ത്രിയെ കാണുകയാണ്. യു എസിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് സൂസൻ റൈസുമായി സംസാരിച്ച് ഡോവൽ വിവരങ്ങൾ ധരിപ്പിച്ചു. ക്യാബിനറ്റ് സമിതിയുടെ സുരക്ഷാ യോഗവും വിളിച്ചു ചേർത്തു. പാക് സൈനിക മേധാവിയെ വിളിച്ച് ഡി ജി എം ഒ ആക്രമണ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായി നരേന്ദ്രമോദി സംസാരിക്കുകയും ചെയ്തു. വിവിധ സംസ്ഥാന സർക്കാരുകൾക്കും വിവിധ പാർട്ടി നേതാക്കൾക്കും ആക്രമണം സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിവരങ്ങൾ കൈമാറുകയാണ്. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി നടത്തിയ ഈ ആക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പമാണെന്ന് അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി പറയുകയും ചെയ്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ലഫ്റ്റനന്റ് ജനറൽ രൺബീർ സിംഗ് മാധ്യമങ്ങളെ കണ്ടു. മിന്നലാക്രമണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ അങ്ങനെ പുറത്തറിയുകയായിരുന്നു. ഒരു സിനിമ കണ്ട് തീരുന്നത് പോലെ തന്നെയാണ് ഉറി സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് നാം ഓരോരുത്തരും പറയാറ്, അല്ലെങ്കിൽ നാം ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. ആ സിനിമയിൽ അവസാനം ഈ കമാൻഡോ മേധാവി അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ ഈ കൂടെയുള്ള പട്ടാളക്കാരോട് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മറുപടിയും ലഭിക്കുന്നുണ്ട്. ആ മറുപടി തന്നെയാണ് ഈ ഉറി സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അതെ, it's very high sir.